ഹായ് എല്ലാ ചേച്ചിമാർക്കും ഞങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പുതിയ ബനാറസ് സാരികൾ അല്ലേ, ജോർജറ്റ് പുതിയ ബനാറസി സാരികൾ, അത് എവിടെയും കാണാത്ത കുറേ മോഡൽസ്,
അതെ, ഇന്ന് ഏറ്റവും ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന, അതെ, കളക്ഷൻസ് നിങ്ങൾ കുത്താമ്പുള്ളിയിൽ എവിടെ നോക്കിയാലും കാണാത്ത ഒരുപാട് കളക്ഷനായിട്ടാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്.
ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആണ് നമ്മുടെ കയ്യിലുള്ളത്.
ഇപ്പോ
കാരണം ഏതൊക്കെ വെറൈറ്റി നിങ്ങൾ കാണാത്തതുണ്ടോ അതൊക്കെ നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ട് ഉണ്ട് അതെ. ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് ഈ ജോർജറ്റ് ബനാറസി എന്ന് പറഞ്ഞാൽ.
അപ്പൊ നമുക്ക്
അപ്പൊ അതിന്റെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള കളക്ഷൻസ് ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്.
അപ്പൊ എന്തായാലും പല റേഞ്ചിലുള്ള ജോർജറ്റ് ബനാറസി സാരികൾ നമ്മളിന്ന് കാണിക്കുന്നുണ്ട്.
അതെ
ഏറ്റവും ഹൈ റേഞ്ചിലുള്ള നല്ല പ്രീമിയം സെക്ഷൻ വരെ നമ്മുടെ കയ്യിലുണ്ട്.
അതെ
അപ്പൊ നമ്മൾ ഓരോ സെക്ഷനിലും കാണിക്കാം. ലോ ബഡ്ജറ്റും വരുന്നത് ഹൈ ബഡ്ജറ്റും വരുന്നതും കാണിക്കാം.
അതെ
നമ്മൾ ഏറ്റവും ഹൈ ബഡ്ജറ്റ് വരുന്ന ഒരു സാധനം ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇതാ ഇപ്പൊ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റാണ്.
ഇതാ പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. ഗോൾഡൻ വരുന്നുണ്ട്, സിൽവറും വരുന്നുണ്ട്.
ഇതാ എനിക്ക് കുറച്ചും കൂടി ഗോൾഡൻ ആണ് കേട്ടോ ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടല്ലേ? ഓക്കെ.
കാരണം ഇത് ബ്ലാക്കിൽ നമ്മളെ പഴയ ജെറിയാണ് കേട്ടോ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്, ഗോൾഡൻ ജെറി.
അതെ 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 അതെ. ഇതാ
ഇതാ ഇതാണ് ഇപ്പോ ഏറ്റവും പ്രീമിയം സെക്ഷൻ ആണ് കേട്ടോ.
പ്രീമിയം കളക്ഷനിൽ വന്നേക്കുന്ന ഇതാ
കണ്ടില്ലേ, ഇതാ
ഇതാണ് സാരി വന്നേക്കുന്നത്. Sari all over the body ഇങ്ങനത്തെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. പല്ലു ആണെങ്കിൽ ഗ്രാൻഡ് ആയിട്ടുള്ള പല്ലു ആണ്. നമുക്ക് ബ്ലൗസ് വരുന്നത് ഇതാ ഇങ്ങനത്തെ ചെറിയ ചെറിയ കടി വീവ്സിൽ കൊടുത്തേക്കുന്ന ബ്ലൗസും കൂടെ നമ്മളിതിൽ വന്നിട്ടുണ്ട്.
ഈ ബ്ലാക്കില് ഈ ഒരു ഗോൾഡന്റെ ടച്ച് വരുമ്പോ അത് പഴയ ഒരു ടച്ച് കൊടുത്തപ്പോ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
സാരി അതെ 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 അതെ. അപ്പോൾ ഇത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു സാരിയുടെ കളക്ഷൻ വന്നേക്കുന്നത്.
ഇതിന് എത്രയാണ് റേറ്റ് വരുന്നത്? ഉം ഉം. ഉം ഉം.
ഇതിന്റെ കളർ ചേഞ്ചസ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
കാണിച്ച് വെച്ച് തരാം കേട്ടോ.
ഇതിനോട് അതൊക്കെ ഓരോന്നായിട്ട് എടുത്തോളൂ നമുക്ക്.
എന്താ ജസ്റ്റ് ഇതെങ്ങനെ ഒന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാ.
ഇതാ അതിന്റെ ഒരു reddish colour, violet, purple,
ഇതാ ഇതാ അടുത്ത
blue, അടുത്ത ബ്ലാക്ക് തന്നെയാണ്. അത് കണ്ടോ, നമുക്ക് ഓൾറെഡി അത് കൊടുത്തിട്ടുണ്ട്.
ബ്ലാക്ക് ഇതില് ആ സെയിം വർക്ക് തന്നെയാണല്ലേ.
അതെ
ബാർക്ക് ബ്ലാക്ക് നമ്മുടെ കയ്യിൽ ഒരുപാട് ഉണ്ടാവും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്കിന് എപ്പോഴും
അതെ അതെ അതെ. ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു കളറാണ് ബ്ലാക്ക്, ഗ്രീൻ. അപ്പൊ ഇത്രയും കളേഴ്സ് അതിൽ കൊടുത്തിട്ടുണ്ട്.
സെലക്റ്റീവ് കളേഴ്സ് ആണ് കേട്ടോ.
ആറ് കളേഴ്സ് ഈ ഒരു ഐറ്റത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ തന്നെ നമുക്ക് സിൽവറും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഉം ജസ്റ്റ് വെച്ചോളൂ.
പ്രൈസ് ഞാൻ കാണിച്ചു തരാം. മൂവായിരത്തി ഇരുന്നൂറാണ് വരുന്നത്. പ്രീമിയം ജോർജറ്റ് ബനാറസി കളക്ഷൻ ആണ്. അപ്പൊ അടുത്തത് കാണിക്കാൻ പോകുന്നത് അതേ പ്രീമിയം കളക്ഷനിൽ സിൽവറോട് കൂടിയിട്ട് വരുന്ന കളക്ഷൻ ആണ്. ഞാൻ അതിന്റെ മെറൂൺ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. പാറ്റേണിൽ വ്യത്യാസമുണ്ട്. ഇതാ പല്ലു ആണെന്നുണ്ടെങ്കിൽ സിമ്പിൾ ആയിട്ടൊരു ലീഫിന്റെ ഡിസൈനിൽ സിൽവറിൽ, അതും ഓക്സിഡൈസർ സാരിയാണ് കൊടുത്തേക്കുന്നത്. പല്ലുവിൽ കൊടുത്തിട്ടുണ്ട്. ബോഡിയിലാണെങ്കിൽ ഓൾ ഓവർ the body ഇങ്ങനത്തെ ഒരു വർക്ക് വരുന്നുണ്ട്. അതിന്റെ ബ്ലൗസ് ഇതാ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ പ്ലെയിൻ ബ്ലൗസ് ഇത് നമുക്ക് സ്ലീവിലേക്ക് വെച്ച് അടിക്കാവുന്ന രീതിയിലേക്ക് ഈ ഒരു വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഇതെന്താ ഞാൻ ജസ്റ്റ് ഒരു അതെ ബോഡിയും കൂടി ഞാൻ ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം.
എന്തായാലും ഗംഭീര ഒരു കളക്ഷൻ തന്നെ.
ഇതാ ഓക്സിഡൈസ്ഡ് സാരിയിലൊക്കെ കാണുമ്പോഴേ ഇതെന്ത് നല്ല ഭംഗിയാ നോക്കിക്കേ സാരി.
ഉം ഉം.
അപ്പോൾ ഇത് നമുക്ക് സിൽവർ ആയതുകൊണ്ട് തന്നെ ചെറിയൊരു പ്രൈസ് വേരിയേഷൻ ഉണ്ട്. ഇതാ മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ കളേഴ്സും കൂടി ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ
ബ്ലാക്ക് ഉണ്ട് കേട്ടോ.
ബ്ലാക്ക്, ബ്ലൂ, ഇത് നാല് കളേഴ്സ് ആണ് ഇതിൽ വന്നേക്കുന്നത്.
എന്താ നാല് കളേഴ്സ് കണ്ടില്ലേ? നാലും നല്ല അടിപൊളി കളറാണ് കേട്ടോ വരുന്നത്.
അടിപൊളി കളേഴ്സ് ആണ്.
ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട്
അതെ, പ്രീമിയം കളക്ഷൻ ആണ്. അപ്പോൾ ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ഫുള്ളും ലോ റേഞ്ചിൽ വരുന്ന കളക്ഷൻസ് ആണ്.
ലോ റേഞ്ചിൽ പല വെറൈറ്റിയിൽ വരുന്ന സാരീസ് ആണ് കേട്ടോ.
അതെ, നമ്മൾ ലാസ്റ്റ് ടൈമിൽ നമ്മൾ ജോർജറ്റ് ബനാറസി രണ്ട് വീഡിയോ ആണ് ചെയ്തത്. രണ്ട് വീഡിയോന് ശേഷം നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഔട്ട് ആവുകയാണ് ചെയ്യുന്നത്.
സ്റ്റോക്ക് ഔട്ട് ആവുകയാണ്. കാരണം ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത് ജോർജറ്റ് ബനാറസി സാരിയാണ്.
ജോർജറ്റ് ബനാറസി, അതെ, ഇപ്പൊ ഏറ്റവും ട്രെൻഡിൽ നിൽക്കുന്ന കളക്ഷൻ.
അത് അത് ഞങ്ങളിപ്പോ എന്താണെന്ന് അറിയോ, ഞങ്ങള് അതിൽ തന്നെ ഞങ്ങൾ കുറെ വെറൈറ്റി, എവിടെയും കിട്ടാത്ത കുറെ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്.
അതെ, നിങ്ങൾ കുത്താമ്പുള്ളിയിൽ പല വീഡിയോസും പലരും ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ നോക്കിയാൽ നിങ്ങൾ അതിലൊന്നും അതെ
ഉം. അത് ഞാൻ ഗ്യാരണ്ടി തരാം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ചേച്ചിമാർക്ക് നിങ്ങൾ പറയണം, സ്ഥിരം കാണുന്ന ചേച്ചിമാർ കാണാം ഇങ്ങനത്തെ വെറൈറ്റി നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോന്ന്.
അതെ
കാരണം ഡെയിലി കുത്താമ്പുള്ളിയിൽ മാത്രമല്ല കുറെ സ്ഥലത്ത് ഇങ്ങനത്തെ ഒരു കളക്ഷൻ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം.
നിങ്ങൾ കുത്താമ്പുള്ളിയിൽ കണ്ടിട്ടുണ്ടാവില്ല ഈ കളക്ഷൻസ് ഒന്നും നിങ്ങൾ കണ്ടിട്ടില്ല. അതെ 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 അതെ
അപ്പൊ എന്തായാലും നമുക്ക് ലീഫിന്റെ ഒരെണ്ണം കാണിച്ചാലോ?
ഓക്കെ, നമുക്ക് ഒരു ഏഴെട്ട് ഡിസൈൻസ് നമ്മൾ വെച്ചിട്ടുണ്ട്.
എനിക്ക് കുറച്ചും കൂടി ലീഫിന്റെ,
അപ്പൊ നമുക്ക് ലീഫും തന്നെ തുടങ്ങാമല്ലോ.
അതെ അല്ലേ, ആ ലീഫിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം.
അപ്പൊ ബിപിനേട്ടന്റെ ഫേവറേറ്റ് കളറിന് സ്റ്റാർട്ട് ചെയ്തോ.
ലീഫ് നമുക്ക് എന്താ ഈ കോൺട്രാസ്റ്റിൽ വരുന്നതാണ് ലീഫ്.
ആ ഫുൾ എല്ലാം കോൺട്രാസ്റ്റ്. ഇപ്രാവശ്യം നമ്മൾ കൂടുതലും സെറ്റ് ചെയ്തേക്കുന്ന കോൺട്രാസ്റ്റ് മാത്രം.
എന്താ
ഈ ഒരു കളർ നോക്കിക്കേ, നമുക്ക് നല്ല ഒരു യെല്ലോ ബോട്ടിൽ ഗ്രീൻ കോമ്പിനേഷൻ ആണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കസവും കൊണ്ട് വീവ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മെറ്റീരിയൽ ഞാൻ പ്രത്യേകിച്ച് എടുത്ത് നിങ്ങളോട് പറയണ്ടല്ലോ, ജോർജറ്റ് ബനാറസി.
ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
അതെ, ജോർജറ്റ് ബനാറസി ആയതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻ ആണ്. അപ്പോൾ ഇതിന്റെ വെയിറ്റും കുറവാണ്.
ഇത് വെയിറ്റും കുറവുണ്ടല്ലോ ബ്രോ, ഇത് കുറച്ചും കൂടി.
നമുക്ക് ലാസ്റ്റ് ടൈം അതെ ലാസ്റ്റ് ടൈംസ് കാണിച്ച അതേ കളക്ഷൻ അതേ ഒരു ക്വാളിറ്റിയോട് കൂടി വരുന്ന ഒരു ഐറ്റം ആണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് ലാസ്റ്റ് ടൈമിന്റെ അതേ പ്രൈസ് ആണ്, ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. പിന്നെ അടുത്തത് ഞാനൊരു റെഡ് കാണിച്ചു തരാം. ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, അപ്പോൾ റെഡ് കോമ്പിനേഷൻ വേണമെന്നുള്ളവർക്ക് red ഇതാ നല്ല ഗംഭീരം കളക്ഷൻ ആണ്.
Navy navy blue and red. ഇതാ നോക്കി.
ഇതൊക്കെ എല്ലാ സാരികളും ഇന്ന് ഞങ്ങൾ നിവർത്തി കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക്.
അതെ അതെ, ആദ്യമായിട്ട് കാണുന്ന ചേച്ചിമാര് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുത്താൽ മതി കേട്ടോ.
അതെ, അയച്ചു കൊടുത്താൽ മതി.
ഇതാ
ഇതാ ബ്ലാക്ക് റെഡ് കോമ്പിനേഷൻ,
ഇതാ ബ്ലാക്ക് വിട്ടിട്ട് നമ്മളൊരു കളിയില്ല കേട്ടോ ചേച്ചിമാരെ.
ഒരു കളിക്കും ഇല്ലേ നിങ്ങൾ. ഇപ്രാവശ്യം ബ്ലാക്ക് കുറച്ച് അധികം പീസസ് തന്നെ ഇറക്കിയിട്ടുണ്ട്. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത് ബ്ലാക്കിന്റെ ഒരു കോമ്പിനേഷൻ തന്നെയാണ്. അപ്പൊ അതിൽ നമ്മൾ അധികം തന്നെ ഇറക്കിയിട്ടുണ്ട്. ഇപ്രാവശ്യം നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല.
ഇപ്രാവശ്യം ചിലപ്പോ നിരാശപ്പെടേണ്ടി വരും. കാരണം എന്താണെന്ന് അറിയോ, ഒറ്റയടിക്ക് ഒരു പത്തിരുപത് പേര് ഇത് ചോദിക്കും.
ആണോ? അങ്ങനെയൊക്കെ ചോദിച്ചു ഇത് ബുദ്ധിമുട്ടപ്പെട്ടാലും കുഴപ്പമില്ല. നമ്മൾ ഇപ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്യാനുള്ള കപ്പാസിറ്റിയിലാണ് വന്നേക്കുന്നത്.
അതെ അല്ലേ, ആ ആ ഇതാ ആണല്ലേ,
ഇതാ കളേഴ്സ് ഓരോന്നായിട്ട് നിങ്ങൾക്ക് ഓടിച്ച് ഓടിച്ച് ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട്.
ഗംഭീര സാരി. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ.
അതെ, അപ്പൊ ഇപ്രാവശ്യം നിങ്ങൾക്ക് ഒന്നില്ലേലും അടുത്തൊരു കളക്ഷനിലോട്ട് പോകാം.
ഇതാ.
കാരണം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട ഭംഗിയുള്ള കളക്ഷൻസ് തന്നെയാണ് നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നേക്കുന്നത്.
ഉം
എന്താ നിങ്ങൾക്ക് ലീഫ് ഇഷ്ടപ്പെട്ടില്ലേ? നമുക്ക് ഒരു ട്രേഡ് ഡിസൈൻ ഉണ്ട്, അതും പറ്റിയില്ലെങ്കിൽ സ്ട്രൈപ്പ് ഉണ്ട്, ഡോട്ട്സ് ഉണ്ട്.
ഇതാണ്ടല്ലേ ഫുൾ ബോഡി.
പിന്നെ നമുക്ക് ഇതും പറ്റില്ല എന്നുണ്ടെങ്കിൽ പഴയത് നമുക്ക് കണ്ട സിക്സ് ആക്ക് ഡിസൈനും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം ഉം ഇതാ അടുത്തത്.
ഇതാ ബ്ലൂ,
ഇതൊക്കെ നല്ല കളറാണ് കേട്ടോ. ഇതാ
ഇതാ
കണ്ടില്ലേ, എന്താ ഭംഗി നോക്കിയ സാരിയുടെ ഭംഗി. ഇതാണല്ലേ, എന്ത് ഭംഗിയാ നോക്കിയ സാരി കാണാൻ.
അതെ,
ടിക്കാച്ചി സാരിയാണ്.
ഇതാ അടുത്തത് ഒരു ബ്ലൂവും പിങ്കിഷ് കളറും. ഒരു രക്ഷയില്ലാത്ത യൂസിങ് കംഫർട്ടായിരിക്കും. നമുക്ക് മേടിച്ചവരൊക്കെ നല്ല പോസിറ്റീവ് റിവ്യൂസ് ആണ് കൊടുത്തേക്കുന്നത് ഇതുവരെ.
കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ കേട്ടോ.
കണ്ടില്ലേ? അതെ. ഇനിയിപ്പോ നമ്മൾ കാണിച്ച യെല്ലോന്റെ തന്നെ ബോർഡർ ഡിഫറെന്റ്. നമ്മൾ ലാസ്റ്റ് ടൈം ബോട്ടിൽ ഗ്രീൻ ആണ് കാണിച്ചത്. ഇപ്രാവശ്യം നമുക്കൊരു മെറൂണിഷ് കളറാണ് കാണിക്കാൻ പോകുന്നത്.
ആ ഉം ഉം
അത് പിടിച്ചോ. ഇതാ
ഇതാ കണ്ടില്ലേ,
ഒരു കിടിലൻ കളക്ഷൻ ആണ്. ഓക്കെ, പിന്നെ അടുത്ത ഡിസൈൻ നമുക്ക് ഇതിന്റെ താഴെ ഇട്ട കളക്ഷൻ കാണിച്ചു തുടങ്ങാം.
കേട്ടോ.
അത് അങ്ങനെ തന്നെ എടുത്തോളൂ.
ഓക്കെ,
ആ സാരികളുടെ ആ അങ്ങനെ ഇടാം, കുഴപ്പമില്ല.
കണ്ടില്ലേ.
ഓക്കെ, ഇനിയിപ്പോൾ ഇതാ അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ചെറിയൊരു ബോർഡറാണ് കാണിച്ചത്. ഇനിയിപ്പോൾ അടുത്തത് കാണിക്കാൻ പോകുന്ന അത്യാവശ്യം കുറച്ച് വലിയ ബോർഡറുള്ള കളക്ഷൻസ് ആണ്.
ഉം
അത് ബ്ലാക്ക് തന്നെ തുടങ്ങണം, വേണ്ടല്ലേ?
കുറച്ച് നമ്മൾ എല്ലാം ബ്ലാക്ക് എന്ന് തുടങ്ങണ്ട, നമുക്ക്
ഓക്കെ, ഇതാ ഈ ഒരു അതെ, ഇതാ അവിടേക്ക് ഇതാ അവിടേക്കും വന്നു നമുക്ക് ബ്ലാക്ക് കേട്ടോ.
കുറച്ച് ഇതൊക്കെ പോട്ടെ. സീക്വൻസ് വർക്ക് വരുന്നുണ്ടോ ബ്ലൗസിൽ?
ഫോൾഡ് പോയി വീണിട്ട് ഇത് ഇതിൽ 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 പിടിച്ചു ഇതിൽ പിടിച്ചു.
ആ കുഴപ്പമില്ല. ആ എന്തായാലും പിടിക്കാം. എന്താ
ഓക്കെ, ഇതാ ഇതിലും വന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ബ്ലാക്കിന്റെ പല്ലൂല ആ ഒരു വൺ സൈഡ് ബോർഡർ ഫുൾ ബ്ലാക്കിലോട്ട് തന്നെ കയറി വന്ന് ബ്ലൗസ് ഇതാ ബ്ലാക്ക് ആണ് കൊടുത്തേക്കുന്നത്.
വേണ്ടാന്ന് വെച്ചതാണ് നമ്മള്. ഇനി ഇതിന്റെ ബ്ലൗസ് ആണ് ഏറ്റവും ഹൈലൈറ്റ്. ഇതാ ഇതാ സീക്വൻസ് വർക്ക്, എംബ്രോയ്ഡ് work.
ബ്ലാക്കില് ഇതാ ഒരു Embroidery work, but കടി വീവ്സിലും കൂടെ നമുക്ക് ആ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നല്ല ഫുള്ളും നമുക്ക് സെയിം പ്രൈസ് തന്നെയാണ് വരുന്നത്.
ഇതും സെയിം റേറ്റ് ആണോ അതോ കൂടുവോ? ഒരു ആയിരത്തി എണ്ണൂറ്റി ആ
ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ തന്നെയാണ് വരുന്നത്. ഇതാ നല്ല കിടിലൻ കളക്ഷൻ ആണ്.
നല്ല ഗംഭീര
ഇതിലൊന്നും നമുക്കൊരു രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ്.
എന്താ അടിപൊളി സാരിയാണ് കേട്ടോ.
അതെ,
പിന്നെ നമ്മളിതിന്റെ അടുത്തൊരു വെറൈറ്റി കളക്ഷൻ കൂടി ഇതാ എല്ലാ കളക്ഷനും നമ്മൾ കാണിക്കാനുള്ളത് തന്നെ.
യൂണിറ്റിന് ഇഷ്ടമുള്ളത് എടുത്ത് എന്തായാലും എല്ലാ കളക്ഷൻസും നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല, എല്ലാം കാണിച്ചു കൊടുക്കാം നമുക്ക്.
അതെ എടുത്തോളൂ, കാണിച്ചോളൂ.
ഇതാ ഇതിലും നമുക്കൊരു ഇത് ഗ്രീൻ ആണോ ബ്ലാക്ക് ആണോ?
ബ്ലാക്ക്
ബ്ലാക്ക് ആണല്ലേ. ഓക്കെ, ഇതാ
ബ്ലാക്ക് കോമ്പിനേഷൻ ആണല്ലോ ഇതിന്റെ കൂടെ.
ഇതാ ഫുൾ ബോഡി അല്ല, ഇത് ഗ്രീൻ ആണ് കേട്ടോ, ഗ്രീൻ ആണ് വന്നേക്കുന്നത്.
ഫുൾ ബോഡി അല്ലേ? ആ ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ അല്ലേ?
അതെ, നമുക്കിതിൽ ചെറിയൊരു കളർ വേരിയേഷൻ വരുന്നുണ്ട്. നമുക്ക് കാണുമ്പോൾ ജോർജറ്റ് ആയതുകൊണ്ട് തന്നെ.
ആ ഓ ഇത് ഡാർക്ക് ഗ്രീൻ ആണ്.
ഇതാ ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് വന്നേക്കുന്നത്. നമുക്ക് പല്ലും ബോട്ടിൽ ഗ്രീൻ കളറിൽ കസവ് ഹൈലൈറ്റ് ചെയ്തിട്ടാണ് കൊടുത്തേക്കുന്നത്. ഇനി അടുത്ത കളർ വീണ red red dark blue combination വീണിടത്ത് ഇത് വിടണ്ട.
ഇതാ ഇതാ കൂടെ പിടിച്ചോ.
ഇതാ ഇതിൽ പിടിച്ചോളൂ.
ഉണ്ടോ?
കണ്ടില്ലേ സാരി?
രക്ഷയില്ലാത്ത കോമ്പിനേഷൻസ് ആണ്. വലിയ ബോർഡർ ആണ്. ഇട്ടോളൂ ഇട്ടോളൂ, അതെങ്ങനെ ഇട്ടോളൂ.
പിന്നെ അടുത്തത് ഇതാ
ഇതാ ബ്ലൂ അക്വാ ബ്ലൂ കോമ്പിനേഷൻ പിടിച്ചോളൂ. ബ്ലൗസ് ആണ് ഇതിന്റെ ഹൈലൈറ്റ് കേട്ടോ.
ഇതാ ഇവിടെ പിടിച്ചു. ഉം. ഇതാണ്ടല്ലേ സാരി, ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്, കണ്ടില്ലേ?
ഇതാ
സൂപ്പറായിട്ട്.
അതെ,
ഇനി അടുത്തത് ഇതാ വേറൊരു ബ്ലൂ
അടുത്ത കളർ കോമ്പിനേഷൻ ഒക്കെ കോൺട്രാസ്റ്റ് ആണ്. കാരണം because നമുക്ക് ലാസ്റ്റ് ടൈം ഓർഡർ ചെയ്ത് വന്നത് ഫുള്ളും കോൺട്രാസ്റ്റ് കളറിലായിരുന്നു.
കോൺട്രാസ്റ്റ് ആണല്ലേ? ആ
അപ്പൊ ഇതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്രാവശ്യത്തെ സ്റ്റോക്ക് ഫുള്ളും കോൺട്രാസ്റ്റ് കളറിലാക്കി. The blouse തിരിച്ചിട്ടോളൂ.
ഇതവിടെ പിടിച്ചു, കണ്ടില്ലേ? എന്നാലും വേറെ സാരിയുടെ മടക്ക് വല്ലാത്തൊരു മടക്കായി അല്ലേ?
അതെ, അല്ല ഇന്ന് നമ്മൾ എന്ത് വന്നാലും ഈ സാരികൾ ഫുള്ളും ഓപ്പൺ ചെയ്ത് കാണിക്കാന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെയാണ്.
ഉം ഉം. മുഴുവൻ ഇനിയും ഡിസൈൻ കിടക്കാണ് കേട്ടോ.
ഗ്രീന് റെഡ് ഞാൻ ഡിസൈൻസ് കഴിഞ്ഞിട്ടില്ല.
ആ അത് പോട്ടെ.
ഇതിപ്പോ നമ്മൾ ഒരു ഡിസൈനിൽ മാത്രമാണ് ഇത്രയും കളേഴ്സ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക്.
കണ്ടില്ലേ സാരി എന്താ നോക്കി, എന്ത് ഭംഗിയാ നോക്കി.
ഇതിന്റെ ഇതൊരു യൂസിങ് കംഫർട്ട് കണ്ടോ നിങ്ങൾ?
ഉം, ഉം.
ജസ്റ്റ് നമുക്ക് ദേഹത്തോട് ഒട്ടിക്കിടക്കുന്ന സാരീസ് ആണ്. നമുക്ക് വളരെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. നമുക്ക് പെട്ടെന്ന് തന്നെ വെയർ ചെയ്ത് പോകാനും പറ്റുന്ന തരത്തിലുള്ള സാരീസ് ആണിത്.
ഇതാ അടുത്തത് ഇതാ പല്ലു, അങ്ങനെ ഇതാ പല്ലു,
നമുക്ക് ബോഡി ഇത് ഓപ്പൺ ചെയ്യാൻ കേട്ടോ.
ഇതാ ഫുൾ ബോഡി.
ഓപ്പൺ ചെയ്താൽ മാത്രമേ നമുക്കത് കാണാൻ പറ്റുള്ളൂ. ഇതിങ്ങനെ ഫോൾഡ് ചെയ്ത് പറ്റുള്ളൂ.
ഇതാ കണ്ടില്ലേ?
ഇതാ അടുത്തത് യെല്ലോ ഗ്രീൻ.
ഇനിയിപ്പോ ഒരു യെല്ലോ ഗ്രീൻ.
ഇതൊക്കെ നമുക്ക് കുറേ കാലമായിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. ഇത് നമുക്ക് എത്ര എത്ര വന്നാലും ഈ ഒരു കോമ്പിനേഷൻ നമുക്ക് എപ്പോഴും എവർഗ്രീൻ ആയിട്ട് പോകുന്ന ഒരു കളക്ഷൻ.
ഓ ഇത് എല്ലാ സാരിയിലും തന്നെയാണ് അല്ലേ?
ഈ ഒരു ഗ്രീൻ യെല്ലോ കോമ്പിനേഷൻ.
കണ്ടില്ലേ? ഇനി അടുത്തത് ബ്ലാക്ക്.
അടുത്തതാ ഇതിനോട്ടും കാണിക്കണ്ടെന്ന് പറഞ്ഞ സാധനം റെഡ് ആണ് അതിന്റെ കൂടെ കോമ്പിനേഷൻ ആയിട്ട് വന്നേക്കുന്നത്. പോയി കേട്ടോ. ഇതാ റെഡ് ആണ് ഇതിന്റെ ഒപ്പം കോമ്പിനേഷൻ ആയിട്ട് വന്നേക്കുന്നത്.
എന്താ ഭംഗിയാ നോക്കി.
നല്ല നല്ല ഒരു കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയുള്ള സാരിയാണ്. ഞാൻ പിന്നെയും പിന്നെ എടുത്തു പറയാണ്, യൂസിങ് കംഫർട്ട് ഒരു രക്ഷയില്ലാത്ത.
ബ്ലാക്കിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല, ഏറ്റവും കൂടുതൽ ആൾക്കാർ തന്നെ ഇതാ മഞ്ഞ.
അതെ അതെ, ഞാൻ പ്രൈസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അടുത്തത്
നമുക്ക് ബോർഡർ വലുതായി, ഡിസൈൻ നല്ല ഡിസൈൻ പറഞ്ഞിട്ട് പ്രൈസിൽ യാതൊരു മാറ്റവും ഇല്ല. ആയിരത്തി എണ്ണൂറ്റി അമ്പത് മാത്രം തന്നെയാണ്. അപ്പൊ ആദ്യം തന്നെ എടുത്ത് പോയവർ വിഷമിക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു സാരിയും കൂടെ പർച്ചേസ് ചെയ്യാനുള്ള വീണട്ടാ.
ഉം. എന്താ കണ്ടില്ലേ?
Yellow maroon combination, the blue pink. അത് വെച്ചു.
ഇതാ. വീഡിയോ മുഴുവനായിട്ട് കണ്ടോ കേട്ടോ. എന്നാ എന്താ ഇതവിടെ പിടിച്ചു, ഇവിടെ ഇങ്ങനെ പിടിച്ചു.
ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, തിരിച്ചു ഞാൻ ഫോൾഡ് മാറ്റി മടക്കാം.
ഉം. ഉം.
ഉം. ഇതാ.
ഹൈലൈറ്റ് ചെയ്യാൻ പിന്നെയും കൂടെ ബ്ലൗസ് മാത്രം ഒന്ന് പിടിച്ച് കാണിച്ചു തരാം. ഇവിടെ നിന്ന് ബ്ലൗസ് മാത്രം ഒന്ന് കാണിച്ചു കൊടുക്കും.
ഉം, ഇതാ ഇതാ കണ്ടില്ലേ,
എന്താ കിടിലം ബ്ലൗസ് ആണ്. ഇതൊക്കെ നമുക്ക് സ്ലീവിൽ വെക്കാനുള്ളതടക്കം ഇതിൽ കൊടുത്തിട്ടുണ്ട്.
വൺ മീറ്റർ മേലെ ഉണ്ട് തോന്നണു അല്ലേ ബ്ലൗസ്?
അതെ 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 പക്ഷെ നല്ല സൈസിൽ തന്നെ കൊടുത്തേക്കുന്നത്.
ഒന്ന്
അപ്പോൾ ഈ ഒരു കളക്ഷനിൽ കളേഴ്സ് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത ഡിസൈനിലോട്ട് നമ്മൾ കാണിച്ചു തരാം. അടുത്തത് എനിക്കൊരു ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനാണ്. നമുക്കൊരു ട്രീയുടെ ലീഫ് അല്ല, അത് ആക്ച്വലി ട്രീ ആണ്.
ലീഫ് ട്രീ.
ട്രീയുടെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. കോൺട്രാസ്റ്റിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഇത് നമുക്ക് ഇതിൻ്റെ തന്നെ വേറെ മോഡൽ ഒരുപാട് കളക്ഷൻസ് പോയിരുന്നു. അപ്പോൾ ഇതാ ഈ ഒരു ട്രീയുടെ കളക്ഷൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
അത് കുഴപ്പമില്ല. അതാണ് ഇതാ സാരി കണ്ടില്ലേ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ സാരി, ഗംഭീര സാരി.
അതെ,
ഇനി അടുത്തും കാണിച്ചോ.
അപ്പോൾ ഇതിലും കളേഴ്സ് ഒരുപാടുണ്ട്. ഗ്രീൻ റെഡ് കളർ കോമ്പിനേഷൻ കാണിച്ചാലും കാണിച്ചാലും തീരാത്ത കളക്ഷൻസ് ഉണ്ട് ഇതിലിന്ന്.
അതെ കേട്ടോ, ഇതാ
ലാസ്റ്റ് ടൈം നമ്മൾ ആകെ ഒരു രണ്ടോ മൂന്നോ ഡിസൈനേ കാണിച്ചിട്ടുള്ളൂ. ബട്ട് ഇന്ന് അതല്ല, നമുക്ക് ഒരുപാട് ഡിസൈനായിട്ടാണ് വന്നേക്കുന്നത്.
കണ്ടില്ലേ,
ഇതാ ഈ കളക്ഷൻ നോക്കിക്കേ,
ഇതാ
തീർച്ചയായിട്ടും
കണ്ടില്ലേ,
മാറ്റിക്കോളൂ. ഇപ്പം നമുക്ക് ക്രിസ്മസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന കിടിലൻ ഐറ്റം.
ഇതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത്
ഇപ്പോൾ ക്രിസ്മസിനും കൂടി നമുക്ക് കിടിലൻ റെഡ് കോമ്പിനേഷൻ പറ്റിയ അടിപൊളി മാച്ചിങ് കളറാണ് അതിൽ.
കണ്ടില്ലേ, എന്ത് ക്രിസ്മസിന് പറ്റിയ അടിപൊളി കളക്ഷനാ. അതെ കണ്ടില്ലേ, ഇതിന്റെ ബ്ലൗസ് നിങ്ങൾ കണ്ടില്ലേ അല്ലേ? അത് ഇതാ ഇതാ
ബ്ലൗസ് നമുക്ക് കാണിച്ചു കൊടുക്കാം. ബ്ലൗസ് അതല്ല അതല്ല കേട്ടതാ, പ്ലെയിൻ ആണ്.
പ്ലെയിൻ ആണ്
നമുക്ക് മറ്റേതുപോലെ വർക്ക് വരുന്നില്ല, പ്ലെയിൻ ആണ്. നമുക്ക് ബോർഡറിൽ സ്ലീവിലേക്ക് ചെറിയൊരു വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്.
സ്ലീവ്. ഈ ഒരു വീഡിയോ എന്തായാലും നല്ല സമയം ഉണ്ടാവും കേട്ടോ, വെയിറ്റ് ചെയ്തിരുന്ന് കാണുക.
അതെ അതെ അതെ, നമ്മൾ മാക്സിമം സമയം കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചിട്ട്.
അതാണ് അതാ
എന്താ അടുത്തൊരു കളക്ഷൻ യെല്ലോ മെറൂണ്. ഇതിലൊക്കെ സിൽവർ സരിയാണ് കൊടുത്തേക്കുന്നത്.
കണ്ടില്ലേ, എന്താ ഭംഗി നോക്കി ഞങ്ങള് കണ്ടില്ലേ,
എന്താ ബ്ലാക്ക് റെഡ് എടുത്തത്.
കണ്ടില്ലേ,
ഇപ്പൊ ഇതൊക്കെ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ നേരെ ശരവണ നെയ്ത്തടയിലേക്ക് വന്നോളൂ. അപ്പോൾ വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമുക്ക് ഓൺലൈൻ സർവീസും അവൈലബിൾ ആണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത ഈ സാരികളൊക്കെ നിങ്ങൾക്ക് വീട്ടിലേക്ക് എത്തിക്കാം.
കണ്ടില്ലേ സാരി എന്താ രസം നോക്കി.
അടുത്തത് ബ്ലൂ പിങ്ക്.
കണ്ടില്ലേ? കണ്ടില്ലേ? അതിന്റെ ഭംഗി നിങ്ങൾ കറക്റ്റ് ഇങ്ങനെ കാണുമ്പോഴാണ് കേട്ടോ കിട്ടുക.
അതെ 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 അതെ. അപ്പൊ ആ ഡിസൈനും കഴിഞ്ഞല്ലോ ഇതിനിടാ.
ഉം.
ഇതിനിടെ അപ്പൊ അടുത്തത് ഈ ഒരു പാറ്റേണിലോട്ട് കടക്കാം നമുക്ക്.
ഉം, ഉം. ഇതാ ഇതാ
ഇത് നമുക്കൊരു വേറൊരു ഡിഫറെന്റ് ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത് ഓൾ ഓവർ.
നല്ല കളർ കോമ്പിനേഷൻ ആണല്ലേ?
അതെ, നമ്മൾ പ്രീമിയം കളക്ഷനിൽ കാണിച്ച അതേ ഒരു ഡിസൈനാണ് വന്നേക്കുന്നത്. ബട്ട് അതും ഇതും മെറ്റീരിയൽ നല്ല ഡിഫറൻസ് ഉണ്ട്.
ഉം.
അത് നമുക്ക് പ്രീമിയം ഐറ്റമാണ് വരുന്നത്.
ഉം, ഉം.
ഇത് നമുക്ക് അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ഉള്ള ക്വാളിറ്റിയിലാണ് ഈ ഒരു ഐറ്റം ചെയ്തേക്കുന്നത്.
ഉം.
അപ്പൊ ഇതിന്റെ കളേഴ്സ് ഞങ്ങൾ കാണിച്ചു തരാം ഓരോന്നായിട്ട്.
ഉം.
അപ്പൊ ഇത് അടുത്ത കളറ് നമുക്കൊരു ഗ്രീൻ യെല്ലോ കോമ്പിനേഷൻ ആണ് വരുന്നത്.
പക്ഷേ ഈ ഗ്രീൻ എന്ത് ഗ്രീനാണ്?
ഇത് ആക്ച്വലി നമുക്കൊരു ക്രോസ് കളറാണ് വരുന്നത് ഇതിനേട്ടാ. ഗ്രീൻ എന്ന് പറഞ്ഞ ഒരു ഡൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ആണിത്.
ഉം. ഇത് കാണാൻ വേണ്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. അല്ലെങ്കിൽ എന്താ പറയുക, പെട്ടെന്ന് നിങ്ങൾക്ക് ഡാർക്ക് ഗ്രീനും ഇതും കൂടി കാണിച്ചു തരികയാണ് കേട്ടോ, മനസ്സിലാവും.
അതെ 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 ഗ്രീനിഷ് ഷെയ്ഡാണ് വരുന്നത്.
നല്ല നന്നായിട്ടുണ്ട് കേട്ടോ.
അതെ, അപ്പൊ ഇനി ബ്ലാക്ക് റെഡ്.
സിൽവർ അല്ലേ? എന്താ എന്താ ഭംഗി നോക്കിയ സാരി. വെറുതെ ചുമ്മാ കണ്ടോണ്ട് നിൽക്കണ ചേച്ചിമാരുണ്ടാവും, അവരുടെ അടുത്താണ് കേട്ടോ പറയണത്.
അതെ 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 അതെ,
കാരണം നമ്മുടെ പർച്ചേസ് ചെയ്യൊന്നും വേണ്ട, നിങ്ങൾ കണ്ടിട്ട് ഒരു അഭിപ്രായങ്ങൾ പറയണില്ല, അതന്നെ വലിയ കാര്യമാണ് കേട്ടോ.
തീർച്ചയായിട്ടും കണ്ടിരിക്കാം. അതെ, തീർച്ചയായിട്ടും
എല്ലാവർക്കും ചിലപ്പോ ഈ ഒരു റേറ്റിന് എടുക്കാൻ പറ്റ പറ്റിയെന്ന് വരില്ല.
അഫോർഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതെ
അപ്പൊ ചില സാരി ആരാധികമാരുണ്ട്, അവരിത് കണ്ടോ കുഴപ്പമില്ല, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക.
അതെ അതെ,
അവര് കാരണം കൊണ്ടാണ് നമ്മൾ ഇത്രയും നല്ല സാരീസ് ഇറക്കണ തന്നെ.
തീർച്ചയായിട്ടും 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 അതെ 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 തീർച്ചയായിട്ടും.
എടു നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത ചേച്ചിമാരല്ല, എടുക്കാത്ത ചേച്ചിമാര് കാണുകൊണ്ടാണ് അഭിപ്രായങ്ങൾ പറയാറുണ്ട്, വിലപ്പെട്ട അഭിപ്രായങ്ങൾ പറയുക.
ഇപ്പൊ നിങ്ങൾക്ക് വിവാഹാഘോഷം അങ്ങനെ എല്ലാ തരം ഫംഗ്ഷനുകൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സാരിയാണ്.
പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ നേരിട്ട് മാക്സിമം വരിക, നോക്കുക.
അതെ, വരാൻ നോക്കും.
കുത്താമ്പള്ളിയിലേക്ക് എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്യുക. വെഡിങ് പാർട്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ.
അതെ, തീർച്ചയായിട്ടും ചെയ്തു തരുന്നതായിരിക്കും.
അപ്പോൾ നിങ്ങൾ മറക്കണ്ട, ശരവണ നെയ്ത്തുകട കുത്താമ്പുള്ളി.
അതെ
ഒരുപാട് ഷോപ്പുകളുണ്ട് ഈ കുത്താമ്പുള്ളിയിൽ. ശരവണ നെയ്ത്തുകട എന്നാണ് ഈ ഒരു ഷോപ്പിന്റെ പേര്. നിങ്ങൾ ഒരുപാട് പേര് ചിലപ്പോൾ ഷോപ്പിന്റെ പേര് വീഡിയോ കാണുന്ന കൊണ്ട് മറന്നു പോകുന്നുണ്ടായിരിക്കും.
അതെ അതെ അതെ,
അപ്പൊ അവരുടെ അവരുടെ അടുത്താണ് പറയുന്നത് കേട്ടോ, ശരവണ നെയ്ത്തുകട എന്നാണ് പേര്.
കടയുടെ പേര് വരുന്നത്. നിങ്ങൾക്ക് ജസ്റ്റ് ലൊക്കേഷനൊക്കെ നമ്മുടെ ഗൂഗിൾ മാപ്പിൽ തന്നെ ജസ്റ്റ് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും.
നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫുൾ ഡീറ്റെയിൽ നമ്മൾ അയച്ചു തരും.
അതെ, അയച്ചു തരുന്നതായിരിക്കും.
ഇതാ എല്ലാം ആ ആയിരത്തി എണ്ണൂറ്റി അമ്പത് അല്ലേ?
ആയിരത്തി എണ്ണൂറ്റി അമ്പത്. ഇപ്പൊ ഈ കാണിക്കാൻ പോകുന്ന ഇതാ അടുത്ത കളക്ഷൻ കാണിക്കാൻ പോകുന്നത് നമ്മളൊരു സ്ട്രൈപ്പാണ്.
എല്ലാം ആയിരത്തി എണ്ണൂറ്റി അമ്പതാണ് കേട്ടോ എം ആർ പി തന്നെ. എന്തൊരു വെറൈറ്റി ആണല്ലോ ഇത്. ഈ ഒരു സിൽവറും ഈ ഒരു സിൽവറും ഡിഫറെന്റ് അല്ലേ?
ആക്ച്വലി സെയിം തന്നെയാണ്, ഇവിടെ നമുക്ക് ചെറിയ കളർ കളർ വേരിയേഷൻ മാത്രമേ അതിൽ വരുന്നുള്ളൂ.
ആ
ഇതിനാണ് ഇതൊരു ഗ്രീൻ തന്നെയാണ് പല്ലുവിന് കൊടുത്തേക്കുന്നത്.
ആ ആ. ഇതിന്റെ ഏറ്റവും ഒരു- ആ അത്
ഈ ഒരു പിങ്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലോണം പോകുന്ന ഒരു പിങ്ക് ആണ്.
ഇത് മറ്റേ സാരി.
അതെ,
എന്താ ബോഡി കണ്ടില്ലേ?
ഇതാ സ്ട്രൈപ്പാണ് വന്നേക്കുന്നത്.
ഇതാ
പല്ലു ഇതാ നമുക്ക് ബ്ലൗസ് ഈ ഒരു രീതിയിലേക്കാണ് കൊടുത്തേക്കുന്നത്.
ബ്ലൗസ് സീക്വൻസ് അത് നമ്മൾ നേരത്തെ കണ്ട അതേപോലെയാണ് കേട്ടോ ബ്ലൗസ്.
അതെ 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 അതെ
സെയിം പാറ്റേൺ തന്നെയാണ് ബ്ലൗസ് കൊടുത്തിരിക്കുന്നത്.
അതെ മാറ്റി.
നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്.
ഇതാ അടുത്ത ക്രിസ്മസിനെ പറ്റി അടുത്തൊരു സാരി കുടുങ്ങിയല്ലേ,
ഏ കുടുങ്ങിക്കാൻ കുഴപ്പമില്ല.
പിടിച്ചോളൂ,
ഇത് ഇവിടെ പിടിക്കണം, ഇവിടെ അല്ലേ പിടിക്കണ്ടേ?
ഓക്കെ തിരിച്ചിടണം.
ഇതാ ആ ഇതാ ഇനി കൈ നോക്കി അതാ സാരിയുടെ ഭംഗി നിങ്ങൾ കണ്ടില്ലേ? എന്താ ഭംഗി നോക്കി. പല്ലു അതെ അതെ സിലുവ അടിപൊളിയുണ്ട് ക്രിസ്മസിന് പറ്റിയ.
ഇത് ക്രിസ്മസിന് പറ്റിയ കിടിലൻ കളക്ഷനാണ്. അതെ, ഇത് സെയിം കളറാണോ?
ഏ അല്ല ആ അതെ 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 സെയിം തന്നെയാണ്.
സെയിം കളറാണല്ലേ? അതെ അതെ. അപ്പൊ അത് മാറ്റാം.
ആ അത് കണ്ടില്ലേ ക്രിസ്മസിന് പറ്റിയ ഐറ്റം.
ഇത് വേണം. നമ്മളിത് ഈ പിങ്ക് പിങ്കിഷ് കാണിച്ചത് വേറെ ആണല്ലോ. ഓക്കെ, നമുക്ക് കാണിക്കാം.
ഉം
ഇതാ blue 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 red combination.
ഇത് ഇത് navy blue. ഇവിടെ അല്ലേ പിടിക്കുന്നത്?
ആ സോയത്തിന് പിടിച്ചോളൂ പിടിച്ചോളൂ.
ഇതിങ്ങനെ തിരിയണം. ആ ഇങ്ങനെയായിരുന്നു. ഇതാ ഇതാ കണ്ടോ? ആഹാ
ഞങ്ങൾ ബ്ലൗസ് എടുത്ത് കാണിക്കുന്നില്ല. അതാ ഒരു സീക്വൻസ് വർക്കും വിത്ത് ബുട്ടീസ് വർക്കും കൂടിയിട്ടാണ് വരുന്നത്. ഇതാ ദാ അടുത്തൊരു നമുക്കൊരു പേസ്റ്റൽ, നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ്.
ആ അടിപൊളി കളർ.
ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടാത്ത കിട്ടാത്തൊരു കളേഴ്സ് തന്നെയാണ് ഇത്.
ഇത്ര നേരം നമ്മൾ കാണിച്ചതില് കളേഴ്സാണത്. ഇതെവിടെ പിടിക്കും? ഇവിടെ ഇതാ ഇതാ കണ്ടില്ലേ സാരി നോക്കി നിങ്ങൾ എന്താ ഭംഗി നോക്കി.
പിടിച്ചോളൂ, രണ്ടും പിടിച്ചു പിടിച്ചോളൂ. ഈ കളേഴ്സ് നിങ്ങൾക്ക് എല്ലാ കളക്ഷനിലും കിട്ടാത്ത ഒരു കളേഴ്സ് കിട്ടുമ്പോൾ ജസ്റ്റ് അങ്ങോട്ട് ഓടിച്ചാടി പർച്ചേസ് ചെയ്യുക.
ഇങ്ങനത്തെ കളേഴ്സൊക്കെ കിട്ടാൻ പാടാണ്. അതെ
ഇതാ
ഇതാ കണ്ടില്ലേ ബ്ലൗസ് ഒപ്പം നിങ്ങൾക്ക് ഇതിന്റെ ഒപ്പം കാണുന്നുണ്ട് കേട്ടോ.
അതെ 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 അതെ. ഇതാ
ഇതാ കണ്ടില്ലേ നല്ല ഭംഗിയാണ് കേട്ടോ സാരി കാണാൻ.
ഇതിൻ്റെ അടുത്തൊരു ബ്ലാക്ക് കോമ്പിനേഷൻ.
ഓ ബ്ലാക്ക് കണ്ടില്ലേ എന്താ ഭംഗി നോക്കി സാരി കാണാൻ. കിടുക്കാച്ചി സാരിയാണ്.
അതെ ഇതാ
ഇതാ ഇതിന്റെ പല്ലു കണ്ടില്ലേ?
അതെ
ഇതൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിനാണ് കേട്ടോ വെച്ച് തരുന്നത്.
അതെ അതെ അതെ. അത് യെല്ലോയിൽ തന്നെ നമുക്ക് അടുത്തൊരു കോമ്പിനേഷൻ ആണ്, ഗ്രീൻ കോമ്പിനേഷനാണ് വരുന്നത്.
റെയറായിട്ട് വരുന്ന കോമ്പിനേഷൻ അല്ലേ, ഗ്രീൻ കോമ്പിനേഷൻ ഇതാണ്ടല്ലേ നല്ല ഭംഗിയുണ്ട് കേട്ടോ സാരി കാണാൻ.
അതെ. ഇതാ ഇനി അടുത്തൊരു ഐറ്റം.
എല്ലാം കാണിച്ചിട്ടുണ്ട്.
അതെ,
നാളെ മടക്കുന്ന സ്റ്റാഫുകൾക്ക് എന്തായാലും നല്ല പണിയാ. പക്ഷെ ഇത് വേറൊരു പ്രശ്നമുണ്ട്, ഈ ഒരു സാരി ഫോൾഡിങ് പോയാലും പിന്നെ പ്രശ്നം വരില്ല,
നമുക്ക് കുഴപ്പമില്ല. നമുക്ക് ബാക്കിയുള്ള സാരികൾ പോലെ നമുക്ക് മടക്കിയ ഭംഗി പോകുന്ന ഒരു ഇഷ്യൂസ് ഉണ്ടാവില്ല.
ഉം
നമ്മൾ എങ്ങനെ തന്നെ മടക്കി വെച്ചാലും അതേ ഒരു ഫിനിഷിങ് കിട്ടും.
ഫിനിഷിങ്ങിന് കിട്ടും. മടക്കുമ്പോ നേരെ മടക്കണുണ്ടോ.
അതെ അതെ അതെ
ഇതാ ഇപ്പോ നമ്മുടെ ഒരു പഴയ ഒരു മോഡൽ ചോദിച്ചിട്ട് ആൾക്കാർ ബനാറസി സാരിയിൽ ചോദിച്ചു വരുന്നുണ്ട്.
അതെ അതെ അതെ.
സോ ഇതിൽ ഏറ്റവും വലിയ ഇപ്പൊ നമ്മുടെ ട്രെൻഡിങ് ഈ ഒരു സാരിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ സാരിയാണ്. അതെ,
സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ പോനെ. ഇതിപ്പോ ജസ്റ്റ് ഇതാണ്ടോ ബ്ലാക്കിലാണ് ഫുൾ ഗോൾഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
ആയിരത്തി എണ്ണൂറ്റി അമ്പത് ആക്ച്വലി ഈ റേറ്റ് നമ്മൾ രണ്ടേ മുന്നൂറിന് സെയിൽ ചെയ്തുകൊണ്ടിരുന്ന, അപ്പൊ നമുക്ക് ഒന്നും കൂടെ പ്രൈസ് റെഡ്യൂസ് ചെയ്ത് ഇതാ ആയിരത്തി എണ്ണൂറ്റി അമ്പത് തന്നെയാണ് ഈ ഒരു ഐറ്റം കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ.
അതല്ലേ?
അപ്പൊ ഇതിന്റെ തന്നെ നമുക്ക്
അപ്പൊ എന്തായാലും ലാഭമാണ് കേട്ടോ. ഇതെന്താണെന്ന് അറിയോ, ഇതിന്റെ ബ്ലൗസ് ആ ബ്രൊക്കേഡ് ഇതാ. നമ്മൾ ഇത്ര നേരം കണ്ടതിൽ ബ്ലൗസ് ഇത്തിരി ഡിഫറെന്റ് കൊടുത്തേക്കാണ് കേട്ടോ.
ബ്ലൗസ് ഇതാ. അതെ, ഇതൊക്കെ ആക്ച്വലി രണ്ടേ മുന്നൂറിന് സെല് ചെയ്തുകൊണ്ടിരുന്ന ഐറ്റംസ് ആണ്. അതാണ് ഇപ്പൊ ആയിരത്തി എണ്ണൂറ്റി അമ്പതിന് കൊടുത്തേക്കുന്നത്.
കല്യാണത്തിന് കല്യാണത്തിന് നമുക്ക് ഉടുക്കാൻ പറ്റിയിട്ടുള്ള നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സാരി തന്നെയാണ്.
അടിപൊളി സാരി. അതെ, അടിപൊളി സാരിയാണ് അത്.
കണ്ടില്ലേ? ഈ ഒരു സാരിയൊക്കെ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും ഈ ഡിസൈൻ കാണുന്നത്. ഡിസൈൻ ഡിസൈൻ ഡിഫറെന്റ് ആണ് കേട്ടോ.
അതെ അതെ അതെ.
ബോർഡർ ഒക്കെ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ബോർഡർ ആണ് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ?
ഇതൊക്കെ നമ്മൾ പിന്നെയും റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും. ഇത് എന്തായാലും ഇപ്പൊ നമുക്ക് കുറവ് സ്റ്റോക്കേ വന്നിട്ടുള്ളൂ.
ഉം ഉം.
രണ്ടാമത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും ഇത്.
ഇതാ ഇവിടെ നിന്ന് പിടിക്കും. ഇതാണ് അല്ലെങ്കിൽ സാരിയുടെ പോകും.
പിടിച്ചോളൂ പിടിച്ചോളൂ.
എന്താ എന്താ ഭംഗി നോക്കി, ബ്ലാക്കും മഞ്ഞൊക്കെ വരുമ്പോഴേ അവസാനാണ് ഏറ്റവും നല്ല സാരി കാണാൻ പറ്റുന്നത്.
അതെ, സാരികൾ ഇതിനടാ. ഇനിയിപ്പോ ഇതേ നമുക്കിനി വരാനിരിക്കുന്ന സാരികളിൽ ഒന്ന് രണ്ട് കളക്ഷൻസ് ആണിത്.
ഉം. ഉം ഉം.
ഇപ്പൊ ദാ.
ആ, അത് പുതിയൊരു മോഡൽ അല്ലേ?
അതെ അതെ അതെ. ഇതിലാകെ ജസ്റ്റ് ഈ ഒരു സിംഗിൾ പീസ് തന്നെ ഉള്ളൂ കയ്യില.
എന്താ പറയാ,
ഇനിയിപ്പോ അടുത്ത ഒരു ലോട്ടിലാണ് ഈ ഒരു ഐറ്റം വരുന്നുണ്ടാവുക.
ഇതാ
ജസ്റ്റ് ബ്ലാക്ക് ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു ഇതാ. പിന്നെതാ നമുക്ക് ഒരു ഡിഫറെന്റ് മോട്ടീഫ്.
കണ്ടില്ലേ, എന്താ ഭംഗി നോക്കി സാരി.
അടുത്ത കളക്ഷൻ.
ബ്ലാക്ക്, ബ്ലാക്കിന്റെ ഏറുമഴയാണ്.
അതെ, അല്ല ഈ പ്രാവശ്യം നമ്മൾ പറഞ്ഞില്ലേ ബ്ലാക്ക് നമ്മൾ കുറച്ചധികം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
ഉം. എന്താണ്ടല്ലേ, ഇത് ഭംഗിയല്ലേ? വർക്കൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് സാരി കാണാൻ.
അതെ, ഇതപ്പോ നമ്മുടെ
യൂണിഫോം ചോദിച്ചാലും നമുക്ക് എത്ര ദിവസം പിടിക്കും?
നമുക്ക് ചെയ്ത് തരാൻ തോന്നും. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കോണ്ടാക്ട് ചെയ്തോളൂ. അപ്പൊ നമുക്ക് ഡിസൈൻ അനുസരിച്ച് ടൈമിങ്ങും കാര്യങ്ങളും വരുന്നുണ്ടാവും.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ഉള്ള കളക്ഷൻസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോസ് അയച്ചു തരാം. അപ്പൊ നോക്കിയിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ.
ഉം, ഉം. ഇനി ഒരു പുതിയൊരു ഐറ്റം കൂടി നമ്മൾ കാണിക്കാൻ പോകുന്നതാണ് കേട്ടോ. ഫുൾ ബോഡി പ്ലെയിൻ വരുന്ന ജോർജറ്റ് ബനാറസി സാരിയാണ്. ഇത് നമ്മൾക്ക് റേറ്റ് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ.
അതെ
ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയുള്ളൂ ഈ ഒരു സാരിക്ക്. പല്ലു പോർഷൻ എങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ ബ്ലൗസ് നല്ല ബ്രൊക്കേഡ് ആയിട്ടുള്ള ബ്ലൗസ് വരുന്നുണ്ട് കേട്ടോ.
അതെ.
പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ജെറി കണ്ടില്ലേ, ഓൾഡ് ജെറിയിലാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചു വരുന്നത് ഇതാണ്. ഇതിന്റെ വേറൊരു ഐറ്റം കൂടി ഇതാ,
ബോർഡറിൽ നമുക്കൊരു മാംഗോ ഡിസൈനും കൂടെ വരുന്ന കളക്ഷൻ ആണ്.
ഇതാ മാംഗോ ഡിസൈൻ ആണ് കേട്ടോ ബോർഡറിൽ കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ഇത് വീവിങ്ങിൽ തന്നെ വരുന്നതാണ്. കണ്ടില്ലേ, ഇത് വീവിങ്ങിൽ തന്നെ വരുന്നതാണ് കേട്ടോ.
അതെ അതെ അതെ
നല്ല അടിപൊളിയാണ് ഈ ഒരു സാരി കാണാൻ. അപ്പൊ ഇതാണ് നമ്മുടെ ഏറ്റവും ഒരു ലോ ബഡ്ജറ്റ് വരുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ ഇത്.
അതെ അതെ ജോർജ് ബനാറസിയിൽ.
അപ്പൊ എന്തായാലും ഇത് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ മേടിച്ചെടുക്കുക. കാരണം ഇത്രയും വെറൈറ്റി സാരീസ് നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണിക്കാൻ പറ്റും.
അതെ
കുറേ സാരീസ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ കാണിച്ചു.
അതെ,
അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലപ്പെട്ടതാണ്, രേഖപ്പെടുത്തണം. അപ്പൊ അടുത്തൊരു എപ്പിസോഡിൽ ഇതിനെക്കാട്ടിലും നല്ലൊരു കളക്ഷനുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും.
തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ ഈ ബനാറസി സാരികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
അതെ,
ഇനിയും നമ്മളെ കൊണ്ട് കുറെ കളക്ഷനും കൂടെ കൊണ്ടുവരാനുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ ഓരോന്നായിട്ട് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും.
Okay okay, thank you.
Thank you.